ഒരു സിനിമയുടെ പേരിൽ എന്തിരിക്കുന്നു എന്ന് തോന്നാമെങ്കിലും ഏത് ഭാഷയിലായാലും സിനിമയുടെ പേരുകൾ എന്നും പലപ്പോഴും ആളുകൾ ഓർത്തിരിക്കുന്നവയാണ്. സിനിമയുടെ ഉള്ളടക്കം അടങ്ങിയിട്ടുള്ള പേരുകളും ഒരു ബന്ധവുമില്ലാത്ത പേരുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. കഥയുമായോ കഥാപാത്രമായോ ബന്ധമുണ്ടാകാറുള്ള പേരുകളും സിനിമകൾക്ക് നൽകാറുണ്ട്. സൂപ്പർ താരങ്ങളുടെ സിനിമകളുടെ പേരുകൾ എന്നും സിനിമാ പ്രേമികൾക്ക് മനപ്പാഠമാണ് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അതേസമയം പേരുകൊണ്ട് ശ്രദ്ധേയമായ ചില സിനിമകളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരുപിടി വ്യത്യസ്തമാണ് സിനിമാ പേരുകൾ വീണ്ടും ആവർത്തിച്ചു വരുന്നത്. മറ്റ് ഭാഷകളിൽ ഇത്തരത്തിലുള്ള പ്രവണത കൂടുതലാണെങ്കിലും മലയാളത്തിൽ പൊതുവെ കുറവാണ്. എന്നാലും മലയാളത്തിൽ ആവർത്തിച്ചു വന്ന ഒരേ പേരുകളിലുള്ള സിനിമകളുണ്ട്. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടിയ മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് സിനിമയാണ് ന്യൂസ് പേപ്പർ ബോയ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ചിത്രം പി രാമദാസ് ആണ് സംവിധാനം ചെയ്തത്. തൃശൂരിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളായ ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ സിനിമയ്ക്ക് വിദ്യാർത്ഥികൾ ഒരുക്കിയ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ സിനിമ എന്ന പ്രത്യേകതയും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ മുകേഷ് നായകനായി എത്തിയ ചിത്രത്തിന്റെ പേരും ന്യൂസ് പേപ്പർ ബോയ് എന്നായിരുന്നു. നിസാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുകേഷ്, ജഗതി ശ്രീകുമാർ, കലാഭവൻ മണി എന്നിവർ അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പ്രേം നസീർ, മധു, ഷീല, കെ വി ശാന്തി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രമായിരുന്നു മായാവി. ജി കെ രാമുവാണ് ചിത്രം സംവിധാനം ചെയ്തത്. എന്നാൽ ഇതേ പേരിൽ രണ്ടായിരത്തി ഏഴിലാണ് മമ്മൂട്ടി നായകനായി എത്തിയ ചിത്രം പുറത്തിറങ്ങിയത്. ഷാഫി സംവിധാനം ചെയ്ത ചിത്രം ഒരു ആക്ഷൻ കോമഡി ചിത്രമായാണ് പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പ്രേം നസീർ, ജയഭാരതി എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ഒരു ഹിറ്റ് സിനിമയായിരുന്നു തുറുപ്പുഗുലാൻ. ജെ ശശികുമാർ ആയിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. ഇതേ പേരിൽ തന്നെ രണ്ടായിരത്തി ആറിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. തുറുപ്പുഗുലാൻ സംവിധാനം ചെയ്തത് ജോണി ആന്റണി ആയിരുന്നു. കോമഡി എന്റർടൈനറായ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ എം ടി വാസുദേവൻ നായർ രചനയും എ വിൻസെന്റ് സംവിധാനം നിർവഹിച്ച ചിത്രമായിരുന്നു അസുരവിത്ത്. പ്രേം നസീർ, ശാരദ എന്നിവരായിരുന്നു ഈ ചിത്രത്തിൽ മുഖ്യവേഷങ്ങളിൽ എത്തിയിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതേ പേരിൽ തന്നെ ആസിഫ് അലി നായകനാക്കി എ കെ സാജൻ സംവിധാനം ചെയ്ത ആക്ഷൻ ത്രില്ലർ ചിത്രം മലയാളത്തിൽ വലിയ ഹിറ്റായില്ല. സംവൃത സുനിൽ, സിദ്ദിഖ്, ബിജു മേനോൻ എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് കുഞ്ചാക്കോ സംവിധാനം ചെയ്ത ഭാര്യ എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ചിത്രത്തിൽ സത്യൻ, രാഗിണി തുടങ്ങിയവരാണ് അഭിനയിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഇതേ പേരിൽ തന്നെ വി ആർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ചിത്രം ഇറങ്ങുന്നത്. ജഗദീഷ്, ഉർവശി തുടങ്ങിയവരായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജെ ഡി തോട്ടാനാണ് ചതുരംഗം എന്ന ചിത്രം ആദ്യമായി പുറത്തിറക്കിയത്. സത്യൻ, പ്രേം നസീർ എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ മോഹൻലാൽ നായകനായെത്തിയ ചതുരംഗമാണ് ഈ ഒരു പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരിക. കെ മധു ഒരുക്കിയ ചിത്രത്തിൽ നഗ്മയാണ് നായികയായി എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഉദയ പ്രൊഡക്ഷനു വേണ്ടി എം കുഞ്ചാക്കോ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ തന്നെ നിർമ്മിച്ച മലയാള സിനിമയാണ് അനാർക്കലി. എന്നാൽ മലയാളികൾക്ക് പൃഥ്വിരാജ് നായകനായി രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമായിരിക്കും ഓർമ്മ വരിക. മലയാളത്തിൽ ഹിറ്റായ റൊമാൻറ്റിക് ചിത്രം സച്ചിയാണ് സംവിധാനം ചെയ്തത്.